കണ്ണൂർ അഴീക്കോട് ബിജെപി പ്രവർത്തകന്റെ വീട്ടിൽ reeth. അഴീക്കോട് സ്വദേശി നിതിന്റെ വീട്ടിലാണ് reeth വെച്ചത്. നിതിനെ ആക്രമിച്ച കേസിൽ അർജുൻ ആയങ്കി ഉൾപ്പെടെയുള്ള എട്ട് പ്രതികൾക്ക് രണ്ട് ദിവസം മുൻപ് കോടതി അഞ്ചു വർഷം തടവ് വിധിച്ചിരുന്നു. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, Kannur ഇൽ BJP പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ പെരുകുന്നു എന്ന് തന്നെയാണ് പറയേണ്ടതായിട്ടുള്ളത്. രണ്ട് ദിവസം മുമ്പ് അർജുൻ ആയങ്കി അടക്കമുള്ള സംഘത്തിന് അഞ്ചു വർഷം തടവ് വിധി വന്നിരുന്നു. അതിന് പിന്നാലെ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു വധഭീഷണി എന്നുള്ള തരത്തിലാണോ ഈ reeth അവിടെ വച്ചിരിക്കുന്നത്?
തീർച്ചയായും ദേവിക, ഇന്ന് രാവിലെയോടെയാണ് ഈ എനിക്ക് പുറകിലെ KANNUR അഴീക്കോടിലെ ഈ വീട്ടിൽ ഇത്തരത്തിൽ reeth വച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ വീട്ടുകാർ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ഇന്ന് രാവിലെയോടെ തന്നെ ഈ reeth വച്ചിരിക്കുന്നത്. അതോടെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി പതിനേഴിൽ നവംബർ പതിനൊന്നിന് ഈ വീട്ടിലെ ഗൃഹനാഥനായ നിതിനെ CPM പ്രവർത്തകർ ആക്രമിച്ചിരുന്നു. അത് ആകാശ് അർജുൻ ആയങ്കി ഉൾപ്പെടെയുള്ള പ്രതികളാണ് ആക്രമിച്ചത്. അതിനുശേഷം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു നിർണായകമായ വിധി ഉണ്ടായിരുന്നു. ഇവർക്ക് അഞ്ച് വർഷം തടവും അതോടൊപ്പം തന്നെ ഇരുപത് ഇരുപത്തയ്യായിരം രൂപ പിഴയും നൽകിയിരുന്നു. അത്തരത്തിൽ അർജുൻ ആയങ്കിയുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസം മുൻപ് ഒരു വിധി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് അന്ന് അർജുൻ ആയങ്കി ഉൾപ്പെടെയുള്ള പ്രതികൾ ആക്രമിച്ച നിതിന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു reeth വച്ചിരിക്കുന്നത്. സമീപത്തും reeth വെച്ചിട്ടുണ്ട്. എന്തായാലും നിതിൻ നമ്മോടൊപ്പം ചേരുകയാണ്. നിതിൻ, ഇത് എപ്പോഴായിരുന്നു സംഭവം?
രാവിലെ ആറു മണിക്ക് അമ്മ രാവിലെ എഴുന്നേ എഴുന്നേറ്റപ്പോൾ കണ്ടത്. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇങ്ങനെ എന്തോ ഫ്രണ്ടിൽ കോനായിൽ നോക്കുമ്പോൾ എന്തോ ഒരു ഒരു പൊതി പോലെ കാണുന്നുണ്ട്. ഞാൻ വന്ന് നോക്കുമ്പോൾ ആണ് കണ്ടത്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഇത്രയും ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇങ്ങ് ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്ക് സമാധാനമായിട്ട് പോകുന്നതായിരുന്നു. ഇപ്പോൾ ആ കേസ് വിധി വന്ന് അത് കഴിഞ്ഞതിന് ശേഷം അവർ ജയിലിൽ നിന്ന് ഇപ്പോൾ രണ്ട് വെള്ളിയാഴ്ച ജയിലിലേക്ക് പോയി, തിങ്കളാഴ്ച അവർ വന്ന് അതിന് ശേഷം ആ ഒരു ടൈം കൊണ്ട് ഇപ്പോൾ വീണ്ടും സംഘർഷത്തിലേക്ക്, ഈ നാട്ടിലേക്ക് ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ് അവർ. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ വീണ്ടും അവരായിട്ട് തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് വരുന്നത്.
അതോടൊപ്പം നിങ്ങൾ ഇരിക്കുന്ന ആ സ്ഥലത്തും അത്തരത്തിൽ ഇത് വെച്ചിട്ടുണ്ടോ?
അതെ, അവിടെ ഇരിക്കുന്ന സ്ഥലമല്ല, അവിടെ ഒരു ചെടികളൊക്കെ നട്ടിട്ടുള്ളതാണ്. അപ്പോൾ ചെടി നട്ട സ്ഥലത്ത് ഇപ്പോൾ ശ്മശാനത്തിൽ മരണശേഷം നടക്കുന്ന കർമ്മങ്ങൾ എങ്ങനെയാണോ, കർമ്മത്തിന് ശേഷം കൊലയും മറ്റേ ഇത് ഇളനീരും അതൊക്കെ വെച്ചിട്ട് അതുപോലെ തന്നെ മരണശേഷം ചെയ്ത കർമ്മം ചെയ്ത പോലെയാണ് അവിടെ വെച്ചിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് അവർ.
അത് ആരെങ്കിലും സംശയമുണ്ടോ ഇത്തരത്തിൽ?
സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എനിക്കും ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ നാട്ടിൽ ഇപ്പോൾ കൂട്ടുകാർക്കാർക്കും അങ്ങനെ പ്രശ്നങ്ങളില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ആ പതിനേ പതിനേഴിലെ ആ കേസിനെ സംബന്ധിച്ച് ഇപ്പം വിധി വന്നതുകൊണ്ട് ഇപ്പം എനിക്ക് സംശയം ഈ അർജുൻ ആയങ്കി അതുപോലെ അതിൻ്റെ കൂട്ടാളികളായിട്ടുള്ള ഏഴ് എട്ട് പേരുണ്ട്, അവരെ തന്നെ ഇതിൽ തീർച്ചയായും സംശയം.
അവിടെ ആ കേസുമായി ബന്ധപ്പെട്ട ആ സമയങ്ങളിൽ ഭീഷണി വല്ലതും ഉണ്ടായിരുന്നിട്ടുണ്ടോ?
ആ സമയത്ത് ഇങ്ങനെ കുറേ ആ കേസിൻ്റെ ഇത് കോടതിയിലേക്ക് വിളിപ്പിക്കുന്ന സമയത്ത് ഇങ്ങനെ പല ആൾക്കാരിങ്ങനെ പല രീതിയിൽ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പ്രശ്നം ഉണ്ടാക്കരുത്, ഇങ്ങനെ ആക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
ഏതായാലും രണ്ടായിരത്തി പതിനേഴ് നവംബറിലുണ്ടായ കേസുമായി ബന്ധപ്പെട്ട് അർജുൻ ആയങ്കി ഉൾപ്പെടെയുള്ളവർക്ക് എട്ട് CPM പ്രവർത്തകർക്ക് അഞ്ചു വർഷം തടവും അതോടൊപ്പം തന്നെ ഇരുപത്തി അയ്യായിരം രൂപ പിഴയും കോടതി വിധിച്ചിരുന്നു. അതിനിടയിലാണ് നിലവിൽ ഈ അന്ന് മർദ്ദനമേറ്റ നിതിന്റെ വീട്ടിൽ ഇത്തരത്തിലൊരു reeth കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നിതിൻ നിലവിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിലെ സി ഐ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും സമാധാനം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കാനുള്ള CPM ഇന്റെ ശ്രമമെന്നാണ് നിലവിൽ അല്പസമയം മുമ്പ് ഇവിടെ സന്ദർശിച്ച സംസ്ഥാന BJP സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കുടുംബവും നിലവിൽ വളരെ ഭയത്തിലാണ്. കാരണം ഈ CPM ഇന് വലിയ സ്വാധീനമുള്ള ഉള്ള ഒരു സ്ഥലത്താണ് വീണ്ടും ഇത്തരത്തിൽ ഒരു രണ്ടിടങ്ങളിൽ reeth കണ്ടെത്തിയിരിക്കുന്നത്.